നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് കൊല്ലം സുധി. അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെയേറെ വേദനയിലൂടെയാണ് മലയാളികളെ നയിച്ചത്. അതിനുശേഷമാണ് കൊല്ലം സുധിയുടെ വിയോഗത്തിന് ശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ജീവിക്കാനായി സോഷ്യൽ മീഡിയയിൽ എത്തിയ താരമാണ് renu sudhi. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കുന്നതും renu sudhi തന്നെയാണ്. അവരുടെ വാർത്തകളെല്ലാം തന്നെ ചർച്ചയായി മാറാനും വിവാദങ്ങൾ തന്നെയാണ് കാരണം. കാരണം ഓരോ ദിവസവും ഏതെങ്കിലും ഒരു തരത്തിൽ വിവാദങ്ങൾ ചെന്ന് വിവാദത്തിൽ ചെന്നുപെടുന്ന ഒരു രീതിയിലേക്കാണ് രേണു സുധിയുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുടുംബ പ്രശ്നമാണെങ്കിൽ അല്ലെങ്കിൽ സുധിയുടെ പഴയകാല ജീവിതം, രേണുവിൻ്റെ പഴയകാല ജീവിതമെല്ലാം ഏറ്റവും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രേണു സുധിയുടെ കഴിഞ്ഞ കഴിഞ്ഞ കാല ജീവിത ജീവിതത്തെക്കുറിച്ചും സുധിയുടെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം അതുപോലെ തന്നെ അവരുടെ ഇപ്പോൾ താമസിക്കുന്ന വീടിനെ ചൊല്ലിയൊക്കെ വലിയ രീതിയിൽ ചർച്ചയുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് കൊല്ലം സുധിയെ പള്ളിയിലടക്കിയ വിഷയവുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നീണ്ടുപോവുകയാണ്. ഇപ്പോഴിതാ കൊല്ലം സുധിയെ പള്ളിയിലടക്കിയ ബിഷപ്പ് ഇപ്പോൾ ക്രിമിനൽ കുറ്റത്തിന് അറസ്റ്റിലാണെന്ന് രേണു സുധിക്ക് വീട് വെക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പ് noblephilip പറയുകയാണ്. കൊല്ലം സുധിയെ അടക്കിയത് സ്വയം പ്രഖ്യാപിത ബിഷപ്പായ സന്തോഷ് പി ചാക്കോ എന്നയാളാണ്. റീഫോമിഡ് ചർച്ച എന്ന പേരിൽ സ്വയം പ്രഖ്യാപിത സഭ നടത്തുകയായിരുന്നു അയാൾ. രേണു സുധിയും കുടുംബവും ആ ആ പള്ളിയുടെ വിശ്വാസികളായിരുന്നു. കിച്ചുവും രേണുവിൻ്റെ പിതാവുമൊക്കെ പറഞ്ഞത് പ്രകാരമാണ് സുധിയെ അയാൾ പള്ളി ശ്മശാനത്തിൽ അടക്കിയതെന്നും ബിഷപ്പ് പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ ഒരു പ്രതികരണം ഉണ്ടായത്. രേണു പലയിടത്തും പറയുന്നത് കേട്ടു, കിച്ചുവിൻ്റെ താല്പര്യപ്രകാരമാണ് സുധിയെ പള്ളിയിൽ അടക്കാൻ തീരുമാനിച്ചതെന്ന്. ഞാനൊരു ബിഷപ്പാണ്. ഇപ്പോൾ എൻ്റെ കീഴിലെ ഏതൊരു ഏതെങ്കിലും പള്ളിയിലെ ഒരു അച്ഛൻ വന്ന് പറയുകയാണ് ഞങ്ങളുടെ ഇടവകയിലെ ഒരാൾ മരിച്ചിട്ടുണ്ട്, അവരെ അടക്കാൻ സ്വന്തമായ സ്ഥലമില്ല, നമ്മുടെ സെമിത്തേരിയിൽ അടക്കിക്കോട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ അനുവദിച്ചാൽ അടക്കാവുന്നതാണ്. അപ്പം എന്നാൽ മതാചാരപ്രകാരം ഒരിക്കലും അടക്കാൻ സാധിക്കില്ല. ആ വ്യക്തി ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണോ ആ മതാചാരപ്രകാരമാണ് അടക്കുക. കൊല്ലം സുധിയെ അടക്കിയത് സ്വയം പ്രഖ്യാപിത ബിഷപ്പായ സന്തോഷ് പി ചാക്കോ എന്നയാളാണ്. റീഫോമിഡ് ചർച്ച എന്ന പേരിൽ സ്വയം പ്രഖ്യാപിത സഭ നടത്തുകയായിരുന്നു അയാൾ. അയാൾ ഇപ്പോൾ പൊൻകുന്നം ജയിലിൽ ക്രിമിനൽ കേസിൽ പിടിക്കപ്പെട്ട് പൊൻകുന്നം ജയിലിലാണ് കഴിയുന്നത്. രണ്ട് മാസമായി. ഇയാളുടേത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട സഭയല്ല. ആ സഭ പൂട്ടി, പള്ളി പൂട്ടി സീൽ ചെയ്തു. അയാൾ സ്വയമായി അടങ്ങി തുടങ്ങിയ ഒരു പള്ളിയാണത്. സുധിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം അയാളാണ് അടക്കിയത്. ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് സുധിയെ അടക്കേണ്ടതെങ്കിൽ സുധി മാമോദിസ മുങ്ങണമായിരുന്നു. എന്നാൽ സുധിയെ അയാളാണ് അടക്കിയത്. സുധിയുടെ മകനും ഭാര്യാപിതാവുമൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അടക്കിയത്. സുധി ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. അങ്ങനെ തന്നെ അടക്കം ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കേട്ടത്. രേണു സുധിയെയും എന്നെയും കൂട്ടി അപവാദം പറയുന്ന മനുഷ്യർ ഒന്നോർക്കണം. പൊങ്ങന്താനം എന്ന സ്ഥലത്ത് ഒരു കുടിസ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും അവിടുന്ന് ഇവിടെ കൊണ്ട് താമസിക്കുവാൻ കെ എച്ച് ടി സിയും ഞാനും ട്വൻറ്റി ഫോർ ചാനലും ഗ്രൂപ്പുകാരും ചേർന്ന് ചെയ്ത വലിയൊരു പ്രയത്നമാണത്.
എനിക്കെതിരെ അപവാദം പറയുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നാളെ ഒരാൾക്ക് സമൂഹത്തിലിറങ്ങി കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ സാധിക്കുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഞാനാകെ ചെയ്തത് വീട് വെഞ്ചരിച്ചതാണ്. സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിന് ക്ഷണിച്ചിട്ട് അതിൻ്റെ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നു. എന്നെ സംബന്ധിച്ച് ഔദ്യോഗിക ബന്ധം മാത്രമാണ് രേണു സുധിയുമായുള്ളത്. പ്രശസ്തിക്ക് വേണ്ടിയാണ് ഞാൻ സ്ഥലം കൊടുത്തതെന്നും എൻ്റെ സ്ഥലങ്ങൾ വിറ്റുപോകാനായി കൊല്ലം സുധിയുടെ പേരിനെയും കുടുംബത്തെയും ഞാൻ മാർക്കറ്റ് ചെയ്തുവെന്നുമുള്ള ആരോപണങ്ങൾ എന്നെയും കുടുംബത്തെയും മുറി മുറിപ്പെടുത്തുകയാണ് ചെയ്തത്. സൂപ്പർ താരങ്ങളായിരുന്നു അവിടെ കഴിഞ്ഞതെങ്കിൽ ആ സ്ഥലത്തിന് സമീപം വീട് വയ്ക്കാൻ ചോദിച്ച് പലരും വന്നേനെ. എന്നാൽ കൊല്ലം സുധിയുടെയും രേണു സുധിയുടെയും വീടിന് സമീപത്ത് സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് ആരും തന്നെ സമീപിച്ചിട്ടില്ല. ഇവരെ മാർക്കറ്റ് ചെയ്ത് എനിക്കൊരു രൂപ പോലും വേണ്ട. ഇവരുടെ വീടിന് സമീപം വീട് വയ്ക്കാൻ ആരും വരില്ലെന്ന് സോഷ്യൽ മീഡിയ കാണുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാകുന്ന ഒരു കാര്യം കൂടിയാണ്. സെന്റിന് നാല് ലക്ഷം രൂപ വെച്ച് ഇരുപത്തെട്ട് ലക്ഷം രൂപ വില വരും രേണു സുധിക്ക് നൽകിയ ആ സ്ഥലത്തിന്. അവർ ഇവിടേക്ക് വന്നിട്ട് ഒരു വർഷമായി കാണും. എന്നാൽ ആ വീട്ടിൽ ഒരു പത്ത് ദിവസം താമസിച്ച് കാണില്ല, അത്രയ്ക്ക് ബിസിയാണെന്ന് ആണ് ബിഷപ്പ് പറഞ്ഞത്. അതേസമയം തന്നെ K H D C കൊല്ലം സുധിയുടെ കുടുംബത്തിന് വെച്ച് നൽകിയ വീട് വിവാദമായപ്പോൾ പ്രതികരിച്ചെത്തിയ സുധിയുടെ ഭാര്യ എതിർക്കാൻ പറഞ്ഞ പ്രധാന കാര്യം തൻ്റെ അഞ്ചു വയസ്സുകാരനെ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്താൽ താനും മാതാപിതാക്കളും വീട്ടിൽ നിന്നും മാറി താമസിച്ചോളാം എന്നാണ്. ആ പ്രസ്താവന വലിയ രീതിയിൽ വൈറലാവുകയും രേണുവിന് കൂടുതൽ ഒരു സൈബർ ബുള്ളിങ്ങിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. ഒരു തവണയല്ല, പലതവണ ഇതേ പ്രസ്താവന രേണുവും പിതാവ് തങ്കച്ചനും ആവർത്തിക്കുകയും ചെയ്തിരുന്നു. രേണുവിനെയും കുടുംബത്തെയും കുറിച്ച് സുഹൃത്തായ നിമിഷ വിജോയും ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയുണ്ടായി. കുഞ്ഞിനെ നോക്കാൻ രേണുവിന് സമയമില്ലെന്ന് ആണ് നിമിഷ പറയുന്നത്. കാരണം രേണു സുധിയുടെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, അവരുടെ കയ്യിലുള്ളത് ഒന്നും വേണ്ട എന്ന് പറയുന്നു. പക്ഷെ ഞാൻ നോക്കാൻ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു അവകാശവും പറഞ്ഞ് വരരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ആ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം, അതിൻ്റെ കയ്യിലുള്ളതൊന്നും എനിക്ക് വേണ്ട. കാരണം ഒരു അമ്മയും എൻ്റെ കൊച്ചിനെ നോക്കാൻ നേരമില്ല, എൻ്റെ കൊച്ചിനെ പോയി നോക്കിക്കോ എന്നൊന്നും ഒരു അമ്മയും പറയില്ല. കാരണം എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഞാൻ ഈ വിഷയം വീട്ടിൽ സംസാരിക്കുന്നത് കേട്ട് മോൾ എന്നോട് പറഞ്ഞു, അമ്മയുടെ കൂട്ടുകാരിയല്ലേ, എന്നാൽ അമ്മ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരൂ, നമുക്ക് നോക്കാം അവനെ എന്ന്. അവനെ ഞാൻ നോക്കിക്കോളാം. പക്ഷേ ഞാൻ നോക്കാൻ ഏറ്റെടുത്ത് കഴിഞ്ഞ ശേഷം കൊച്ചിനെ കാണണം തരണമെന്നൊന്നും പറഞ്ഞ് വന്നാൽ ഞാൻ കൊടുക്കില്ല. എൻ്റെ കയ്യിൽ നോ തന്നാൽ സേഫായി ഞാൻ നോക്കും. ഒരു അമ്മയായതുകൊണ്ട് എനിക്കിത് പറയാനാണ് തോന്നിയത്. രേണു കുട്ടിയെ നോക്കുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്, അവൾ നോക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് സമയമില്ല. തിരക്കുകളിൽ നിന്നും തിരക്കിലേക്ക് അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് ആ കൊച്ചിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. എൻ്റെ കൊച്ചിനെ നിങ്ങൾ നോക്ക് എന്നാണ് പറയുന്നത്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നാൽ ഞാൻ ആ കൊച്ചിനെ നോക്കിക്കൊള്ളാമെന്ന്. ആ കൊച്ചിൻ്റെ പേരിലുള്ള ഒന്നും വേണ്ടതാനും, ആ കൊച്ചിനെ മാത്രം മതി. നല്ല കൊച്ചാണവൻ. അന്ന് രേണുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ അവന് ഫുഡൊക്കെ വാരി കൊടുത്തിരുന്നു. അവൻ നല്ല ആക്റ്റീവാണ്, പാട്ട് പാടാൻ അടക്കം കഴിവുള്ള ഒരു കുട്ടിയാണത്. ഞാൻ ഇതേക്കുറിച്ച് ലൈവിൽ സംസാരിച്ചപ്പോൾ നല്ല കാര്യമെന്നാണ് കമൻറ്റുകളിലായിട്ട് നിരവധി പേർ സംസാരിച്ചത്. രേണുവിനെ കുറിച്ചാണ് ലൈവ് ചെയ്യുമ്പോൾ ഏറെയും കമൻറ്റ് വരാറ്. ഞാനും അവളും കൂട്ടുകാരികളാണല്ലോ. ഞാൻ രേണുവിൻ്റെ വീട്ടിൽ പോവുകയും ചെയ്തിരുന്നല്ലോ. ഞാനിത് ലൈവിൽ പറഞ്ഞ ശേഷം രേണു പ്രതികരിക്കുകയോ എന്നോട് അതേക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. സുധിച്ചേട്ടൻ വഴിയാണ് എനിക്ക് രേണുവിനെ പരിചയം. രേണുവുമായി എനിക്ക് കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. അന്ന് വീട്ടിൽ പോയി കണ്ട ശേഷം പിന്നീട് കുറേ മെസ്സേജ് അയച്ചിരുന്നു. ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. രണ്ടാഴ്ച മുമ്പ് അയച്ച മെസ്സേജ് പോലും രേണു നോക്കിയിട്ടില്ല. വാട്സപ്പ് നോക്കാറില്ല.
കോൾ വിളിക്കാൻ ശ്രമിക്കുകയെന്ന് രേണു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അത് കണ്ടിട്ടും ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ എടുത്തില്ല. രേണു തിരക്കിൽ നിന്നും തിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. സോഷ്യൽ മീഡിയ തുറന്നാൽ അവളേ ഉള്ളൂ. തിരക്കിൽ നിന്നും തിരക്കിലേക്ക് പോയാലും സ്വന്തം കുടുംബത്തെ ചേർത്ത് പിടിക്കുക, മക്കളെ സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. കുഞ്ഞ് അനു അനുഭവിക്കുന്ന മാനസികാവസ്ഥ നമുക്ക് വിവരിക്കാൻ പറ്റില്ലെന്നും നിമിഷ ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ കൊല്ലം സുധിയുടെ രണ്ടാം വിവാഹം, മരണശേഷം സുധിയുടെ അക്കൗണ്ടിലേക്ക് ആളുകൾ അയച്ച പണം ഈ ഈ തുടങ്ങിയതും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാണ് കഴിഞ്ഞ ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലുള്ളത്. എന്നാൽ താനൊന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല എന്നുള്ള രീതിയിലാണ് രേണു ഈ വിവാദങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതികരിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ഈ ഒരു വിവാദങ്ങളോട് വിവാദങ്ങളോടൊക്കെ രേണു പ്രതികരിച്ചിരുന്നു. ആ ഒരു അഭിമുഖം കണ്ട ശേഷം renu sudhi ദമ്പതികളുടെ ബന്ധ ദമ്പതികളുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയാവുന്ന സത്യങ്ങൾ വെളിപ്പെടുത്ത വെളിപ്പെടുത്തി നമ്മുടെ യൂട്യൂബറായ മുൻ ബിഗ് ബോസ് താരവുമായ saikrishnaയും രംഗത്തെത്തി. കുടുംബത്തിന് വേണ്ടി ഒന്നും സമ്പാദിക്കാതെ സീറോ ബാലൻസിൽ നിൽക്കുമ്പോഴാണ് സുധി മരിച്ചതെന്ന് അഭിമുഖത്തിൽ രേണു പറഞ്ഞിട്ടുണ്ട്. അത് ശുദ്ധ തെമ്മാടിത്തരമായാണ് തനിക്ക് തോന്നിയതെന്നാണ് saikrishna പറഞ്ഞത്. കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ അമ്മയായ രേണു ഒന്ന് അഭിനന്ദിക്കുക പോലും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത് എന്നും സായി പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ജിൻഡോ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അത് ഷെയർ ചെയ്ത രേണു ഐക്യദാർഢ്യം പ്രഖ്യാ പ്രകടിപ്പിച്ചിരുന്നു. അത് ഫ്രണ്ടാണല്ലോ, ഫ്രണ്ട് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെ അഭിനന്ദിക്കും. സ്വന്തം മകൻ്റെ അച്ചീവ്മെൻറ്റിന് അഭിനന്ദിക്കില്ല. അമ്മയായതുകൊണ്ട് അത് ചെയ്യേണ്ട കാര്യമില്ലെന്നൊരു ലൈനാണ്. അഭിനന്ദിക്കണോ വേണ്ടയോ എന്നത് രേണുവിൻ്റെ ഇഷ്ടമാണ്. കണ്ടപ്പോൾ പറയണമെന്ന് തോന്നിയെന്നാണ് സായി പറയുന്നത്. അതുപോലെ തന്നെ സുധിയുടെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ ഉപയോഗിച്ച് കിച്ചുവിന് ബൈക്ക് മേടിച്ചു കൊടുത്തുവെന്ന് രേണു പറയുന്നത് കേട്ടു. വരുമാന മാർഗമായിരുന്ന വ്യക്തിയെ നഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് ഇനി എങ്ങനെയാകുമെന്ന് അറിയാത്ത അവസ്ഥയിൽ മക്കളോടുള്ള സ്നേഹം കാണിക്കേണ്ടത് അവർ ആഗ്രഹിക്കുന്ന വസ്തു വലിയ തുക മുടക്കി വാങ്ങി കൊടുത്തിട്ടാകരുത്, സാഹചര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നാണ് സായി വിമർശനത്തോടെ പറയുന്നത്. സുധി മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടക്കേണ്ടെന്നും അത്യാവശ്യ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടരുതെന്നും കരുതിയാണ് അന്ന് ആളുകൾ സുധിയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചത്. മാത്രമല്ല, രക്തബന്ധത്തിലുള്ള ആര് മരിച്ചാലും ഉടനെ ഓടിച്ചെന്ന് അവരുടെ പേരിൽ വന്ന പണം എടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്താൽ എടുത്തത് ബാങ്ക് കണ്ടുപിടിച്ചാൽ അത് വൻ പ്രശ്നമാണ്. കൊറോണ സമയത്ത് സുധിക്ക് ഒരുപാട് കടവും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. രേണു നിരന്തരമായ അഭിമുഖങ്ങൾ നൽകുന്നതിലൂടെ ഇല്ലാതാകുന്നത് സുധിയുടെ രണ്ട് മക്കളുടെയും ഒരു പ്രൈവസി തന്നെയാണ്. പണ്ടത്തെ കുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികളുള്ളത്. എല്ലാം കണ്ടും കേട്ടുമാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ സുധിയുടെ ഇളയ കുട്ടി സ്കൂളിൽ വെച്ച് കൂട്ടുകാർ ഈ വിഷയത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് ഭാവിയിൽ കേൾക്കേണ്ടി വരും. ആ കുട്ടിയുടെ പ്രൈവസി ആകെ പ്രശ്നമാകുകയും ചെയ്തു. രേണു മകനെ ആവശ്യമില്ലാതെ സ്ക്രീനിൽ പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് സായി പറയുന്നത്.